നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഇരട്ട വോട്ടുള്ളവർ വോട്ട് ചെയ്താൽ നിയമ നടപടി. സംശയമുള്ളവരുടെ പട്ടിക തയ്യാറെന്ന് പാലക്കാട് കളക്ടർ. ഇരട്ട വോട്ട് പട്ടികയിൽ ഉൾപ്പെട്ടവർ വോട്ട് ചെയ്താൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. സംശയമുള്ളവരുടെ പട്ടിക തയ്യാറാക്കി പ്രിസൈഡിംഗ് ഓഫീസർമാർക്ക് കൈമാറി. ചില ബൂത്തുകളിൽ കൂട്ടത്തോടെ വോട്ട് ചേർത്തതായി കണ്ടെത്തിയെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര പറഞ്ഞു. ഇരട്ട വോട്ടുള്ളവർ വോട്ട് ചെയ്യാനെത്തിയാൽ തടയുമെന്ന് സിപിഎം പറഞ്ഞു. എന്നാൽ അത്തരം ഭീഷണി വേണ്ടെന്നാണ് യുഡിഎഫിന്റെ മറുപടി. പാലക്കാട് മണ്ഡലത്തിൽ 2700 ഇരട്ട വോട്ടുകളുണ്ടെന്ന സിപിഎമ്മിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജില്ലാ ഭരണകൂടം നടപടി തുടങ്ങിയിരിക്കുന്നത്. വന്ദേ ഭാരത് ട്രെയിനിന് നേരെ കല്ലേറ്. കാസർഗോഡ് കളനാട് റെയിൽ പാളത്തിൽ കല്ലുവെച്ച സംഭവത്തിലും വന്ദേ ഭാരത് ട്രെയിനിൽ കല്ലെറിഞ്ഞ സംഭവത്തിലും പ്രതികൾ അറസ്റ്റിൽ. ആർപിഎഫും റെയിൽവേ പോലീസും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിലാണ് 17 വയസ്സുകാരനടക്കം രണ്ടുപേർ പിടിയിലായത്. ഇന്ന് പുലർച്ചെയാണ് കളനാട് റെയിൽവേ പാളത്തിൽ ചെറിയ കല്ലുകൾ വെച്ചത്. അമൃത്സർ കൊച്ചുവേളി എക്സ്പ്രസ് കടന്നുപോയതോടെ ഈ കല്ലുകൾ പൊടിഞ്ഞ നിലയിലായിരുന്നു. രണ്ട് ട്രാക്കിലും കല്ലുകൾ വെച്ചിരുന്നു. ശബരിമലയിൽ രണ്ട് മോഷ്ടാക്കൾ പിടിയിൽ. ശബരിമലയിൽ രണ്ട് മോഷ്ടാക്കൾ പിടിയിൽ. മോഷണത്തിനെത്തിയ തിരുട്ട് ഗ്രാമത്തിൽ നിന്നുള്ള രണ്ടുപേരെയാണ് സന്നിധാനം പോലീസ് പിടികൂടിയത്. ശബരിമലയിൽ മോഷണം ആസൂത്രണം ചെയ്തെത്തിയവരെയാണ് പിടികൂടിയതെന്ന് പോലീസ് വ്യക്തമാക്കി. കുറുവ ഭീതി. കുണ്ടന്നൂർ പാലത്തിനടിയിലെ കുട്ടവഞ്ചിക്കാരെ ഒഴിപ്പിക്കുന്നു. കുണ്ടന്നൂർ പാലത്തിനടിയിൽ താമസിക്കുന്ന കുട്ടവഞ്ചിക്കാരെ ഒഴിപ്പിക്കും. മരട് നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ഒഴിപ്പിക്കൽ നടപടി ഉണ്ടാകുക. വൈകിട്ട് 4 മണിയോടെ ഒഴിപ്പിക്കൽ നടപടി തുടങ്ങുമെന്നാണ് വിവരം. കുറുവ സംഘാംഗം സന്തോഷ് സെൽവത്തെ ഇവിടെ നിന്ന് പിടികൂടിയ സാഹചര്യത്തിലാണ് അധികൃതരുടെ നടപടി. മത്സ്യബന്ധനം നടത്തി ഉപജീവനം നടത്തുന്ന കർണാടക സ്വദേശികളായ കുട്ടവഞ്ചിക്കാർ ഇവിടെ താമസം തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇവരെയും നഗരസഭയുടെ നേതൃത്വത്തിൽ ഒഴിപ്പിക്കും. പ്രദേശത്തെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളും ഇവരെ ഒഴിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. അമ്പലപ്പുഴ കരൂരിലെ കൊലപാതകം, മൃതദേഹം കണ്ടെത്തി. അമ്പലപ്പുഴ കരൂരിലെ അതിക്രൂര കൊലപാതകത്തിൽ കരുനാഗപ്പള്ളി സ്വദേശി വിജയലക്ഷ്മിയുടെ മൃതദേഹം കണ്ടെത്തി. പ്രതി ജയചന്ദ്രന്റെ വീടിന്റെ സമീപത്ത് നിന്നുമാണ് കണ്ടെത്തിയത്. വിജയലക്ഷ്മിയുടെ മൃതദേഹം കോൺക്രീറ്റ് ഇട്ട് കെട്ടിയ നിലയിലായിരുന്നു. വിജയലക്ഷ്മിയെ കട്ടിംഗ് പ്ലെയർ കൊണ്ട് തലക്കടിച്ചു കൊന്ന ശേഷം കുഴിച്ചുമൂടി കോൺക്രീറ്റ് ചെയ്യുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഈ മാസം 7-നായിരുന്നു ഞെട്ടിപ്പിക്കുന്ന കൊലപാതകം. പ്രതി ജയചന്ദ്രനുമായി സംഭവസ്ഥലത്തെത്തി പോലീസ് തെളിവെടുപ്പ് നടത്തി.